സംസ്ഥാനം കാത്തിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ആശ്വാസ സഹായം, ഏറ്റവും വലിയൊരു സാമ്പത്തിക സഹായം, സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന 63 ലക്ഷം വരുന്ന ആളുകളും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ ഓണ സമയത്ത് ഓഗസ്റ്റ് മാസം ഒടുവിലത്തോടെയും അതോടൊപ്പം തന്നെ അടുത്ത മാസവും നമുക്ക് ലഭിക്കാൻ പോകുന്നത് 4800 രൂപയോളമാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. 4800 എന്ന് പറയുമ്പോൾ നമുക്കറിയാം 3 മാസത്തെ ധനസഹായം. ഇതിൻ്റെ വിതരണം ഏത് രീതിയിലാണ് എന്നുകൂടി വീഡിയോയിലൂടെ വിശദമാക്കാം. അറിയിപ്പ് പെൻഷൻ വാങ്ങുന്നവർ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ചെയ്യേണ്ട ഒരു കാര്യം നമ്മളുടെ ബയോമെട്രിക് മസ്റ്ററിംഗ് ആണ്. നമ്മളുടെ വീട്ടിലെ പ്രായമായവരുടെ മസ്റ്ററിങ്, പെൻഷൻ ലഭിക്കുന്നവരാണെങ്കിൽ മസ്റ്ററിങ് ചെയ്യണം. ഈ മാസം 24 വരെ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തീയതിക്കുള്ളിൽ ഇത് പൂർത്തീകരിച്ചാൽ മതിയാകും. കിടപ്പ് രോഗികളെ സംബന്ധിച്ചിടത്തോളം അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും ജീവനക്കാരെത്തി വീട്ടിലെത്തി ചെയ്യും. അതെല്ലാം 24-ന് മുൻപ് തന്നെ ചെയ്യും. ഇനി ചില മേഖലകളിൽ ചിലരുടെ പേരൊക്കെ വിട്ടുപോകാൻ സാധ്യതയുണ്ട് ജീവനക്കാർ. അങ്ങനെയുള്ളപ്പോഴാണ് നമ്മൾ തിരിച്ച് അവരെ ഒന്ന് ബന്ധപ്പെട്ട് അവരുമായിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞൊന്ന് മനസ്സിലാക്കാൻ. നമ്മളുടെ പ്രദേശത്ത് വന്നിട്ടില്ല, കൃത്യമായിട്ട് ഇവിടെയും പെൻഷൻ ഗുണഭോക്താവുണ്ട്, ഇത് എത്രയും വേഗം ഒന്ന് ചെയ്തു തരണമെന്നൊക്കെ നമ്മളൊന്ന് പറയേണ്ടതാണ്. ഇനി ഈ മസ്റ്ററിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ ഓണക്കാലമാണ് സർക്കാരിൻ്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായം. അത് കുടിശ്ശിക ഉൾപ്പെടെ നൽകുന്ന ഒരു മാസം കൂടിയാണ്. അതായത് ഈ ഓഗസ്റ്റ് മാസം 2 ഗഡുവും അതോടൊപ്പം തന്നെ അടുത്ത മാസത്തെ ഒരു ഗഡുവും, ഇത് മുൻകൂറായിട്ടോ അല്ലെങ്കിൽ അടുത്ത മാസത്തിൻ്റെ ആദ്യം ഒരു ഗഡു, അതോടൊപ്പം ഈ മാസം കുടിശ്ശിക ഉൾപ്പെടെ 2 ഗഡു, ഈ രീതിയിലായിരിക്കും ധനസഹായം ലഭിക്കുക. അതുകൊണ്ട് തന്നെ 3 ഗഡുക്കൾ 4800 രൂപയോളമായിരിക്കും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സംസ്ഥാന സർക്കാർ നൽകുക. ഏറ്റവും വലിയൊരു കടമെടുപ്പ് കൂടി ഈ മാസം സർക്കാരിന് നടത്തേണ്ടതായിട്ടുണ്ട്. സാധാരണഗതിയിലുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ മാത്രം ഈ മാസം വിതരണം ചെയ്താൽ പോരാ. മറ്റ് വിവിധ ആനുകൂല്യങ്ങൾ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്കുൾപ്പെടെ ഒന്നോ അതിലധികമോ ഗഡുക്കൾ ഈ മാസം നൽകേണ്ടതായിട്ട് വരും. ഇനി അത് മാത്രമല്ല, മറ്റ് വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഉത്സവ ബത്ത പോലുള്ള ആനുകൂല്യങ്ങൾ, അങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ, ബോണസ് പോലെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ, ഇതെല്ലാം നൽകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു കടമെടുക്കലാണ് ഈ ഓഗസ്റ്റ് മാസം സർക്കാർ മുന്നിൽ കണ്ടുകൊണ്ട് ഇപ്പോൾ തന്നെ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നമ്മൾ ബയോമെട്രിക് മസ്റ്ററിങ് മാത്രം പൂർത്തീകരിച്ചാൽ മതിയാകും ഈ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി. ഇപ്പോൾ 4800 എന്ന രീതിയിൽ തന്നെയാണ് അറിയിപ്പ് വരുന്നത്. അതായത് നമ്മൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ മാസം ഓണമായതുകൊണ്ട് ഉത്രാടത്തിന് മുൻപ് നമുക്ക് ബന്ധപ്പെട്ട സാധനങ്ങളെല്ലാം വാങ്ങുന്നതിന്, നമ്മളുടെ അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി 3200 രൂപ അനുവദിക്കുന്നു. അതിനുശേഷം പിന്നീടും ഒരു ഗഡു കൂടി 1600, അത് ഓണത്തിന് അനുബന്ധിച്ച് അടുത്ത മാസം ആദ്യ ആഴ്ചകളോടൊക്കെ ആവാം അനുവദിക്കുക. അങ്ങനെയാണ് 4800 എന്ന രീതിയിൽ ഇപ്പോൾ അറിയിപ്പുകൾ വരുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതിൻ്റെ സ്ഥിരീകരണം ഈ സമയത്ത് വരില്ല. സാധാരണഗതിയിൽ ഇത് മൂന്നാമത്തെ ആഴ്ചയോടെയൊക്കെയാണ് വരിക. അതുകൊണ്ട് തന്നെ ഈ മാസം കൂടുതൽ ആനുകൂല്യമുണ്ട് എന്നൊരു കാര്യം ഉറപ്പാണ്. പക്ഷേ അത് ഏത് രീതിയിലാണ് വിതരണം ചെയ്യുന്നത്? ഒരുമിച്ച് വലിയൊരു തുക നമ്മളുടെ അക്കൗണ്ടിലേക്ക് നൽകുകയാണോ അല്ലെങ്കിൽ അത് 2 ഗഡുക്കളായിട്ട് നൽകുകയാണോ എന്നൊക്കെയാണ് നമ്മൾ അറിയേണ്ടത്. കഴിഞ്ഞ വർഷത്തെ ഓണക്കാലത്ത് ഇതേ രീതിയിൽ 4800 രൂപയാണ് സർക്കാർ വിതരണം ചെയ്തത്. അത് പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഓഗസ്റ്റ് മാസമൊക്കെ ആയപ്പോഴേക്കും ഒരു ഗഡുവും സെപ്റ്റംബറൊക്കെ ആയപ്പോഴേക്കും 2 ഗഡുവും, അങ്ങനെ 4800 രൂപയാണ് നമുക്ക് ലഭിച്ചത്. അതേ രീതി തന്നെയാണ് ഈ മാസവും സർക്കാർ സ്വീകരിക്കാൻ പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി അടുത്ത് വരുന്നു. സർക്കാരിന് വീണ്ടും ഒരു വലിയ നേട്ടമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് ആളുകൾക്ക് സർക്കാരിൻ്റെ മുന്നിലുള്ള ഒരു നെഗറ്റീവ് ഇമേജൊക്കെ മാറുന്നതിന് അത് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ഇത്തരം വലിയ കാര്യങ്ങൾ ഈ മാസം നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. മസ്റ്ററിങ് ഇനി ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യുക. ചെയ്തവരെല്ലാം സ്റ്റാറ്റസ് ഒന്നുകൂടി പരിശോധിച്ച് ഈ മസ്റ്റർ ചെയ്തതിൻ്റെ അത് കൃത്യമായിട്ട് നമ്മൾ അതിനകത്ത് ഡേറ്റൊക്കെ കാണാൻ സാധിക്കും, ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.